നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester City യുടെ UEFA Champions League knockout ഘട്ടത്തിലുള്ള സ്ക്വാഡ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ പുതിയ ട്രാൻസ്ഫർ ജാലകമൊക്കെ, വിൻ്റർ ട്രാൻസ്ഫർ ജാലകമൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് അതിൽ വന്ന താരങ്ങളെയൊക്കെ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം, Rodri ഇതാ മടങ്ങിയെത്തിയിരിക്കുന്നു. പരിക്കേറ്റ് ഈ സീസണിൽ കളിക്കാൻ കഴിയാതെ പുറത്തിരിക്കുന്ന Rodri അദ്ദേഹം റിക്കവറായി വരുന്നു. ഇമ്മീഡിയറ്റ്ലി അദ്ദേഹം കളിക്കുമെന്നല്ല, എന്തായാലും അദ്ദേഹത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റോഡ്രിയെ ഉൾപ്പെടുത്തിയെങ്കിലും വിക്ടർ റീസിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. അതാണ് മറ്റൊരു ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. വലിയ തുക കൊടുത്ത് ബ്രസീലിൽ നിന്ന് കൊണ്ടുവന്ന താരമാണ്, അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നാൽ മറ്റ് വിൻ്റർ ട്രാൻസ്ഫർ വിൻഡോയിൽ എത്തിയിട്ടുള്ള താരങ്ങൾ Omar Marmoush, Abdukodir Khusanov, Nico Gonzalez എന്നിവരെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് മില്യൺ യൂറോയാണ് ജനുവരിയിൽ വിക്ടർ റീസിന് വേണ്ടിയിട്ട് അവർ കൊടുത്തത്, ബ്രസീലിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി കൊടുത്തത്. പക്ഷേ ചാമ്പ്യൻസ് ലീഗിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹത്തിന് ഇനിയും യൂറോപ്യൻ ഫുട്ബോളിലേക്ക് അഡാപ്റ്റ് ചെയ്യാൻ സമയമെടുക്കും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത് എന്നാണ് ഇപ്പോൾ ഫബ്രിസിയോ റൊമാനോയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ക്ലബിൻ്റെ ലോങ് ടേം പ്ലാനിൽ ഒരു മാറ്റവുമില്ല. അദ്ദേഹത്തെ പ്രധാനപ്പെട്ട ഒരു താരമായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ സിറ്റി ഉദ്ദേശിക്കുന്നു എന്നുകൂടി ഇപ്പോൾ ഫബ്രിസിയോ ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതായാലും ബാക്കി മൂന്ന് താരങ്ങൾ ഓൾറെഡി യൂറോപ്പിൽ കളിച്ച് കളിക്കുന്നവരാണ്. അതുകൊണ്ട് അവർക്ക് ആ എക്സ്പീരിയൻസ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ആ താരങ്ങളെ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണ് ആരൊക്കെയാണ് ഇപ്പോൾ ലിസ്റ്റ് എയിൽ ഈ ഒരു ചാമ്പ്യൻസ് ലീഗിനായിട്ട് സിറ്റി രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്ന്. ഗോൾ കീപ്പർമാരായിട്ട് എഡേഴ്സണും സ്റ്റെഫാൻ ഒർട്ടേഗയും അതുപോലെ മൊറേനോയും സ്കോട്ട് കാസനുമുണ്ട്. ഡിഫൻഡർമാരായിട്ട് Manuel Akanji, Nathan Ake, Ruben Dias, John Stones, Abdukodir Khusanov, Josko Gvardiol എന്നിവരുണ്ട്. മധ്യനിരയിൽ Nico Gonzalez, Ilkay Gundogan, Jack Grealish, Kevin De Beuyne, Bernardo Silva, Rodri, Mateo Kovacic, Matheus Nunes, James McAtee, Phil Foden, Jeremy Doku, Savinho എന്നിവരുണ്ട്. മുന്നേറ്റ നിരയിൽ Erling Haaland ഉം ഒമർ മർമോഷുമാണുള്ളത്. അതേസമയം ലിസ്റ്റ് ബിയിൽ Manchester City ഉൾപ്പെടുത്തിയിട്ടുള്ളത് Oscar Bobb, Max Alleyne, Rico Lewis, Nico O'Reilly എന്നിവരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം Vitor Reis ഇല്ല, ക്ലോഡിയോ എച്ചെവേരി ഇല്ല. ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. യുവതാരങ്ങൾ അവരൊക്കെ ഇനി ഇപ്പം ക്ലോഡിയോ എച്ചെവേരി അണ്ടർ ട്വൻറ്റി കോപ്പ അമേരിക്കയിലാണുള്ളത്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ടീമിനോടൊപ്പം ചേരും. അപ്പോൾ അവർക്കൊക്കെ അഡാപ്റ്റേഷന് വേണ്ടി സമയം വേണമെന്നുള്ളത് കൊണ്ടാണ് ഈ ലാറ്റിൻ അമേരിക്കൻ താരങ്ങളെ ഉൾപ്പെടുത്താത്തത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.